നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തൂപ്പുഴയിൽ കൊലപാതക കേസിൽ പരോളിലിറങ്ങിയതിനു ശേഷം മുങ്ങി നടന്ന പ്രതിയെ കുളത്തൂപ്പുഴ പോലീസ് പിടികൂടി. കുളത്തൂപ്പുഴ ഇ എം എസ് കോളനിയിൽ പൊയ്കയിൽ വീട്ടിൽ സുൽഫിക്കറാണ് കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്. എൻ ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസിലേക്ക് പാർട്ടി മാറിയ പ്രശ്നത്തിൽ എൻ ഡി എഫ് പ്രവർത്തകനായ ലത്തീഫുമായുണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി എട്ട് ഡിസംബർ മൂന്നിന് കുളത്തൂപ്പുഴ ജംഗ്ഷനിൽ വെച്ച് ലത്തീഫിനെ കുത്തിക്കൊലപ്പെടുത്തുകയും തുടർന്ന് സുൽഫിക്കറിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞു വരുന്ന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതിയെ വീണ്ടും പിടികൂടുന്നത്. നാലു വർഷത്തിനു മുൻപ് കോടതിയിൽ നിന്നും പരോൾ ലഭിച്ച സുൽഫിക്കർ പുറത്തിറങ്ങിയതിനു ശേഷം മുങ്ങി നടക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ ഇൻസ്പെക്ടർ അനീഷ്, അഡീഷണൽ ഇൻസ്പെക്ടർ വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Vision News.